എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയുടെ അടുത്തേക്ക് ജലജ ചെല്ലുവാണ്. എടാ മോനെ, നമ്മൾ എന്തൊക്കെ പ്ലാനുകൾ ചെയ്തു എല്ലാം പൊളിഞ്ഞു പോവാണല്ലോ എന്ന് പറയണം. അത് ശരിയാ, എപ്പോഴൊക്കെ അനാമികയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെങ്കിൽ അപ്പോഴൊക്കെ അവർക്കിട്ടൊരു പണി കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. അത് ശരിയാ, പക്ഷേങ്കിൽ ഇതാ അവൾക്കിട്ട് വെച്ച പണിയല്ലായിരുന്നോ നയനിക്കിട്ട്, നയനിക്കിട്ട് മാത്രമല്ല ആദർശനിട്ടും. പക്ഷേങ്കിൽ അത് കിട്ടിയതോ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും നിനക്കൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ദൈവം അവളുടെ ഒപ്പമാന്ന് തോന്നേ, അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുമെന്ന് ചോദിക്കുകയാണ്. അവരിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വരുന്നേ. നവ്യ എന്നിട്ട് പറഞ്ഞു, എന്താ രണ്ടുപേരും കൂടെ ഒരു ഗൂഢാലോചന, പ്ലാൻ പൊളിഞ്ഞു പോയതിന്റെ സങ്കടം തീർക്കുവാണെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ഒന്നും അറിയത്തില്ലാത്ത മട്ടി ജലജ ചോദിച്ചു, എന്ത് പ്ലാന്, എന്ത് പ്ലാൻ പൊളിഞ്ഞു പോയ കാര്യം നീ പറയണേ? ഓ, ഒന്നും അറിയത്തില്ല പോലും. അതെ, ആദർശേട്ടൻ നയനക്കിട്ടും വെച്ച പണിയല്ലായിരുന്നോ? ആ ഭക്ഷണത്തിനകത്ത് എന്തോ പൊടി കലർത്തി. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പത്തേനും സ്വന്തം മകനും അനാമയുടെ അച്ഛനും അമ്മയ്ക്കും കൊണ്ടല്ലേ എന്ന് ചോദിക്കാം. ദേ നീ അനാവശ്യം പറയരുത് കേട്ടോ നവ്യത് പറയണം. അനാവശ്യം? ഞാനെന്താ അനാവശ്യം പറഞ്ഞേ? ഉള്ള കാര്യം തന്നെ പറഞ്ഞേ. ഞാൻ സത്യം പറയുമ്പോ നിങ്ങൾ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നു പറയാം. എടി, അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീ ആയിരിക്കും എന്ന് പറയണം. ഞാനാ? ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ഞാൻ ആദർശേന്റെ നയനയുടെ വയറ് കേടാക്കാനായിട്ട് ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. പിന്നെ നീ ഇത് പറയുന്നത് ഞാനാ ചെയ്തേന്ന്, അത് ചെയ്ത സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ പുറത്തു പോയിക്കോല്ലോ എന്ന് പറയണം. അതെ, നിങ്ങളിതൊക്കെ ചെയ്തു വെച്ചിട്ട് പുറത്തു പോയിക്കൂടെന്നില്ലല്ലോ. നിങ്ങൾ ഇതില ഇതിലപ്പുറം പരിപാടി ചെയ്യുന്നോളാന്ന് എനിക്ക് നന്നായിട്ടറിയാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അന്നാ പാലില്ലാത്ത ആ വിഷം കലർത്തിയ സമയത്ത് അത് ആരൊക്കെ എന്താന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം എനിക്കറിയായിരുന്നു. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ജലജയ്ക്ക് ദേഷ്യം വന്നു. ജലജ അബിയോട് പറഞ്ഞു, എടാ മോനെ, ഇനി ഞാൻ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഞാനും കൂടെ പോവാ, ഞാൻ എന്തേലുമൊക്കെ വിളിച്ചു പറയും എന്നും പറഞ്ഞുകൊണ്ട് ജലജ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഒഴിവാകുവാണ്. ഈ സമയത്ത് നവ്യ അബിയോട് പറഞ്ഞു, നിനക്കിട്ടും കിട്ടിയില്ലോ, എടാ നിന്റെ അമ്മയെ നീയും കൂടെ ചെയ്യുന്നതിന്റെ ഫലമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. എടി അതേടാ, കുറച്ച് സമയത്തിന് നീ വയറുവേദനയായിട്ട് വയറും പൊത്തിക്കൊണ്ട് ഇവിടെ കിടന്ന് ഓടിയല്ലോ. നിന്റെ അമ്മ ഇത് ചെയ്തേന്നുള്ള കാര്യം നൂറിൽ നൂറ്റൊന്ന് ശതമാനം എനിക്ക് ഉറപ്പാ. പിന്നെ തെളിവുകളും കാര്യങ്ങളൊന്നും എനിക്കില്ല. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോ തന്നെ കിട്ടേണ്ടവർക്കെല്ലാം കിട്ടി. ഈ പറയുന്ന അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും അത് ആവശ്യമായിരുന്നു. ആ കൂടെ നിനക്കും കിട്ടണമായിരുന്നു. ഈ വീട്ടിലെ ദുഷ്ടശക്തികൾക്കൊക്കെ കിട്ടിയിരിക്കുന്നേ. പക്ഷെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, ഈ പറയുന്നതിന്റെ അമ്മയും കൂടെ ആ കൂടെ വേണ്ടായിരുന്നു, അവർക്കൂടെ കിട്ടണമായിരുന്നു അറിയാം. തലനാരിഴയ്ക്കാ അവർ രക്ഷപ്പെട്ടു പോയത്. കുഴപ്പമില്ല, ഇനി എന്തേലും ഇങ്ങനെ കുതന്ത്രം വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അവർക്കിട്ട് ഉറപ്പായിട്ടും കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ടീ എന്ന് പറയണേ. എങ്ങനെ സന്തോഷിക്കാനാ? എടാ, സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് ചിന്ത പോലും ഇല്ലാത്തവനെ നീയാ. എന്നിട്ടാണ്ടാ നീ വലിയ വർത്താനം പറയണേ. മിണ്ടാതിരുന്നു അവിടെ. എനിക്കറിയാം നീ നിന്റെ അമ്മയും കൂടെ കൂടിയിട്ട് എന്നെ ഇവിടുന്ന് അടിച്ചോടിക്കാൻ പല പണികളും ചെയ്യുന്നുണ്ടെന്ന്. എന്നെ മാത്രല്ല എന്റെ അനിയത്തിയെ. പക്ഷെ അതൊന്നും നടക്കില്ലടാ മോനെ. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ നിന്റെ അമ്മയായിരിക്കും ഇവിടെ നിന്ന് ആദ്യം ഓടാനായിട്ട് പോകുന്നേ. ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് ഇറക്കി വിടാനൊന്നും പറ്റില്ല എന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്.
അഭിക്ക് നല്ല ദേഷ്യമായിപ്പോയി. ഈ സമയത്ത് നന്ദുവിന്റെ ഫോണിലേക്ക് നയന വിളിക്കുകയാണ്. നയന വിളിച്ചു കഴിയുമ്പത്തേനും നന്ദു ചോദിച്ചു, എന്തുണ്ട് ചേച്ചി വിശേഷം, സുഖമാണെന്ന് ചോദിക്കാം. ആ എനിക്ക് സുഖമാ മോളെ. അല്ല, ഞാനൊരു നമ്പറിനെ കുറിച്ച് നിന്നോട് ചോദിച്ചില്ലായിരുന്നോ സൈബർ സെല്ലിൽ നിന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്? എന്നിട്ട് അതിന്റെ കാര്യം എന്തായി? അയ്യോ അത് പിന്നെ അവള് ലീവാ ചേച്ചി, ഞാൻ ആ കാര്യം പറയാൻ മറന്നുവായിരുന്നു ചേച്ചിയോട്. രണ്ട് ദിവസം കഴിയുമ്പോ വരുമെന്ന് പറയാണ്. ആ സമയത്ത് അവള് ചെയ്തു തരുമെന്ന് പറയണം. ആ ശരി ശരി, അത് മതി, മറക്കാതെ അവളെ കൂടി ചെയ്യിക്കണം കേട്ടോ എന്ന് പറയണം. അന്ന് ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യുകയാണ്. ഈ സമയം ദേവേന ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ഫോൺ എടുത്ത് നോക്കുവാണ്. ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നയന നെക്ലേസ് ഒക്കെ അണിഞ്ഞിരിക്കുന്ന ആ ഫോട്ടോസ് കണ്ടു. ഓരോ ദിവസം ചെല്ലുന്തോറും ഇവൾക്ക് സൗന്ദര്യം കൂടി വരുവാണല്ലോ. തനിക്ക് അവളോട് ഇഷ്ടക്കൂടലുള്ളതുകൊണ്ടാണോ തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നേ? നല്ല കഴിവുള്ളവളാ അവൾ, ഇവിടെ എങ്ങും ഇരിക്കേണ്ടതല്ല. ഇവളെ എങ്ങനെയാലും ഉയരത്തിലേക്ക് എത്തിക്കണം എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ് ദേവയാനി. പിന്നീട് ദേവയാനി ഫോണെടുത്ത് തന്റെ കൂട്ടുകാരുടെ മകളെ വിളിക്കുകയാണ്. അപ്പോൾ അവള് ന്യൂസ് ചാനലിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവളെടുത്തിട്ട് ചോദിച്ചു, എന്താ ആന്റി കാര്യം ചോദിക്കണം, എന്താ എന്റെ വിശേഷം, അതൊക്കെ തിരക്കുവാണ്. അത് മോളെ എനിക്ക് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയണം. സഹായോ? എന്താ ആന്റി? അതെ എന്റെ മരുമോളുണ്ടല്ലോ എന്ന് പറയണം. ആ അതെ എന്റെ മരുമോളെ കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റുമെന്ന് ചോദിക്കുക. റിപ്പോർട്ടോ? എന്താ ആന്റി ഇപ്പം? അല്ല ആന്റിക്ക് ആന്റിയുടെ മരുമോളെ ഇഷ്ടമില്ലെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയാണ് ഞാൻ. അല്ലെങ്കിൽ എനിക്ക് ഇതിനു മുമ്പ് തന്നെ ആന്റിയുടെ മോളെ കുറിച്ചൊരു ഇന്റർവ്യൂ എടുക്കെടുക്കണം എടുക്കണം എന്നുണ്ടായിരുന്നു പറയണം. അത് പിന്നെ അങ്ങനെയൊക്കെ ആയിരുന്നു അന്നൊക്കെ, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഞാൻ എല്ലാ കാര്യങ്ങളും എന്തേ നിന്റെ അമ്മയോട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും മോളുടെ അമ്മ അതിന് പ്രോത്സാഹിപ്പിക്കാതിരുന്നേന്ന് പറയാം. അല്ല ആന്റി, ഇപ്പൊ ആന്റിയുടെ ആവശ്യം എന്താ? അതെ എന്റെ മരുമോളുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ വൈറലാവുന്നുണ്ട്. ഒരു കാര്യം ചെയ്യണം, ആ വീഡിയോ ഒന്ന് മോളുടെ ചാനലിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. റിപ്പോർട്ട് ചെയ്യാനോ? ശരി ആന്റി, ഞാനത് ഏറ്റു. പിന്നെ ഒരു കാരണവശാലും ഇതിനു മുമ്പ് അത് ആരും അറിയരുത്, ടി വി വന്നതിന് ശേഷം എല്ലാവരും അറിയാൻ പാടുള്ളൂ എന്ന് പറയാം. ശരി, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യണം. ദേവ എനിക്ക് സന്തോഷമായി. പിന്നീട് ജയനും അജയനും ഒക്കെ ടി വി ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു സ്പെഷ്യൽ റിപ്പോർട്ടെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അവസാനം ഇങ്ങനെ വരുന്നത്. അപ്പം ദേവേന്റെ കൂട്ടുകാരുടെ മോളാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നയനയും ആദർശും ജലജയും ദേവയാനിയും ഒക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നീട് നവ്യയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ അതിനകത്ത് ഇങ്ങനെ പറയാം, ഇനി നമ്മൾ കാണാൻ പോകുന്നൊരു സ്പെഷ്യൽ റിപ്പോർട്ടാ, നയന കളക്ഷൻസിനെ കുറിച്ചാണ് കാണാൻ പോകുന്നത്. മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആയ ആദർശിന്റെ ഭാര്യ നയന ഡിസൈൻ ചെയ്തൊരു പുതിയ കളക്ഷൻ നയന കളക്ഷൻ എന്ന പേരിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ അതാണ്. അപ്പൊ വൈറൽ വീഡിയോസിനെ കുറിച്ചൊക്കെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോസിലാണ് നയനയുടെ നയനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നീട് കാണിക്കുന്നത് ആ റിപ്പോർട്ടിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ട് നയനയുടെ കഴുത്തിൽ ആദർശ ആ ജ്വല്ലറി ഇട്ട് കൊടുക്കുന്ന ആ പരസ്യം അതൊക്കെ കാണിക്കുകയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിക്ക് സന്തോഷമായി. ജയനും അജയനും ഒക്കെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേങ്കില് ജലജയുടെ മുഖം കടന്നല് കുത്തേറ്റ പോലെ ഇരിക്കുകയാണ്. ഇങ്ങനെ മുഖം വീർത്ത് കെട്ടി ഇരിക്കുകയാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. നയൻ നയനെ സന്തോഷത്തോടു കൂടി ആദർശം നോക്കുകയാണ്. അങ്ങനെ ആ റിപ്പോർട്ടുകളൊക്കെ പറയാണ്. കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. നല്ല പെൺകുട്ടിയാണ്, സ്വന്തം കഴിവുള്ള അധ്വാനം കൊണ്ട് ഉയരത്തിലെത്തി അവസാനം നയന കളക്ഷൻസ് എന്ന പേരിലൊരു കളക്ഷൻസ് തന്നെ ഉണ്ടാക്കിയെടുത്തു എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ആദർശനെ നോക്കി നയന ചോദിച്ചു, അല്ല ആദർശേട്ടാ, ആദർശേട്ടനാണോ എന്റെ ഈ ന്യൂസ് ടി വിക്കകത്ത് കൊടുത്തേന്ന് ചോദിക്കുകയാണ്. ഞാനോ? ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറയണം. പിന്നെ ആരായിരിക്കും പോലും, അത് പിന്നെ അവര് തന്നെ എടുത്തായിരിക്കും, നീ ഫേമസ് ആയിക്കൊണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ എന്ത് ഫേമസ്, ടി വിക്കകത്തൊരു പടം വന്നോർത്ത് വലിയ ഫേമസ് ആണ് എന്തായിരിക്കുന്നേ. ജയൻ പറഞ്ഞു, അസഹ്യം കഷ്ണിക്ക് മരുന്നില്ലെന്ന് പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ ജലജെ. അതെ, എന്റെ മരുമോളുടെ പടം ടി വിക്കകത്ത് നിനക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. നവ്യ പറഞ്ഞു, എന്താണ് കലക്കിയിട്ടുണ്ടോ നയനെ, നീ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നിന്നെ കാണാനായിട്ട്, ഇപ്പൊ കണ്ട ഒരു മോഡലിനെ പോലെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഓ മോഡലിനെ പോലെ, നീയായിരുന്നല്ലോ ഭയങ്കര മോഡല്, എന്തുകൊണ്ട് പിന്നെ നീ അത് ചെയ്തില്ല എന്ന് ചോദിക്കണം. അതെ, എന്റെ അനിയത്തിയും ഒട്ടും മോശമല്ല, അവൾക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ. പിന്നെ അവളുടെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് തട്ടിയെടുക്കേണ്ട കാര്യമില്ല, അവളാണ് ആ ഡിസൈൻ ചെയ്തത്, അപ്പൊ അവള് അത് അണിഞ്ഞു നിൽക്കാനുള്ള യോഗ്യത അവൾക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അത് ശരിയാ നവ്യമോൾ ആ പറഞ്ഞ കാര്യം, നയനമോള് ഡിസൈൻ ചെയ്ത ജ്വല്ലറി അല്ലേ, അതപ്പൊ അവള് തന്നെ വേണം ആദ്യമായിട്ട് ഇടാനായിട്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഓഹോ അങ്ങനെയാണല്ലേ, അപ്പൊ ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ, ഏത് പുതിയ ഡിസൈൻ ഏത് ജ്വല്ലറി ഉണ്ടാക്കിയാലും ആദ്യം കൊണ്ടുവന്ന് കൊടുക്കുന്ന അതെ ഏട്ടത്തിക്കായിരുന്നല്ലോ എന്ന് പറയണം ആദർശ്, ഏട്ടത്തിയുടെ കഴുത്തിലായിരുന്നല്ലോ എല്ലാം ഇട്ട് നോക്കണെന്ന് പറയാ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കാം. പെട്ടെന്ന് തന്നെ ദേവേനെ ആക്കി മട്ടി പറഞ്ഞു, ഓ നമ്മളേക്കിപ്പൊ പഴഞ്ചനായില്ലേ, നമുക്ക് വയസ്സും പ്രായമൊക്കെയല്ലേ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയി, നമ്മളെ ഇപ്പൊ വലിയ കാണാൻ വലിയ ഗ്ലാമറും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് ഇനിയിപ്പൊ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തോട്ടെ, എനിക്ക് അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ, സൗന്ദര്യമുള്ളവരുടെ ദേഹത്തിട്ടിട്ടല്ലേ കാര്യമുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയനി ഒന്ന് ദേവേനെ നോക്കി. ഒഴുക്കം മട്ടിലാണെങ്കിലും അവൾ ഇടുന്നോണ്ടൊരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ദേവയാനി കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചത്. ആ സമയം ജലജ പറഞ്ഞു, എന്നാലും ഏട്ടത്തിയുടെ മൂല്യം അങ്ങോട്ട് ഇടിഞ്ഞു പോയല്ലേന്ന് പറയണം. എന്റെ മൂല്യം എങ്ങനെ ഇടിയാനാ, ഇത്രയും കാലം ഞാനിതൊക്കെ അണിഞ്ഞു നടന്നില്ലേ, ഇപ്പൊ എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല, താല്പര്യമൊന്നും ഇല്ലാന്ന് പറയണം. അവന്റെ ഭാര്യയൊക്കെ ഇടിക്കുന്നോണ്ട് എനിക്ക് യാതൊരു വിയോജിപ്പും ഇല്ലാന്ന് പറയണം. അത് ജലജ ഒട്ടും പ്രതീക്ഷ കാര്യമില്ല, അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാന്ന് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു ജലജ. പക്ഷെ അതങ്ങ് നഷ്ടമായിപ്പോയി. ഈ സമയം ആദർശ് പറഞ്ഞു, അതേ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പിന്നീട് ആ കളക്ഷനും ഇങ്ങനെ പോവാണെങ്കിൽ വിഷുവിന് നല്ല കളക്ഷൻ കിട്ടുമെന്ന് പറയണം. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അച്ഛനെ വിളിച്ച് ഈ വിവരങ്ങൾ കാണിച്ചു കൊടുക്കണം, ഈ ഫോട്ടോസ് ഇട്ട് കൊടുക്കണമെന്ന് പറയാം. അച്ഛനെ യാത്രയിലല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അച്ഛനായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശനും ഭയങ്കര സന്തോഷമായി കാണുമായിരിക്കും ഈ വാർത്തയൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും. അമ്മ എന്താണെങ്കിലും ഇവളെ നയനെ ജ്വല്ലറിയിലേക്ക് ഇവിടെ നല്ല കാര്യമെന്ന് പറയാ. ജയൻ പറഞ്ഞു, അത് ശരിയാ, തക്ക സമയത്ത് തന്നെയാ ജ്വല്ലറിക്ക് ദേവയാനി നയനെ പറഞ്ഞു വിട്ടെ. അതുകൊണ്ട് എന്താ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നില്ലേ. ഇനിയിപ്പോ ഈ വരുന്ന വിഷുവിന് ഷട്ടറൊക്കെ അടച്ചിട്ട് കച്ചവടം നടത്തേണ്ടി വരുമെന്ന് തോന്നേ. കാരണം അത്രമാത്രം തിരക്കുകൾ കാണുമായിരിക്കും, അത്രയും ആൾക്കാര് കടയിലേക്ക് ഇരച്ചു കയറുമായിരിക്കും എന്നൊക്കെ പറയാം. അജയൻ പറഞ്ഞു, അത് ശരിയാ, ഒരു നല്ല കാര്യമല്ലേ. അപ്പോഴേക്കും ജലജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ദൈവമേ, അങ്ങനെ എന്തേലും നടന്നിട്ടുണ്ടെങ്കിൽ ഇതേ ഇവളെ ഇനിയിപ്പോ ഉള്ളം കൈ കൊണ്ടു നടക്കും, അല്ലെങ്കിൽ തന്നെ ഇവള് കാരണം കോടികളുടെ ലാഭം ഉണ്ടായെന്ന് പറഞ്ഞാ ഇരിക്കുന്നേ. ഇപ്പൊ ഇതും കൂടെ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ പിന്നെ താനിക്കൊന്നും ഒരു വിലയില്ലാതാവും ഈ വീട്ടില്, എങ്ങനെയെങ്കിലും തടഞ്ഞാൽ മതിയാവുള്ളൂ എന്നൊക്കെ ഓർത്തോണ്ട് ജലജ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് കാണിക്കുന്നത് നന്ദു നേരെ ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. ഹും, എപ്പോഴും വാർത്ത വെച്ചോണ്ടിരിക്കുന്ന വേണ്ട കാര്യങ്ങളൊന്നും കാണാറില്ല, അത് ഒട്ടും ആ സമയത്തൊട്ട് വാർത്ത വെക്കാറില്ലെന്ന് പറയണേ. എന്താ നന്ദു കാര്യം എന്താന്ന് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഈ വാർത്ത കണ്ടോന്ന് പറഞ്ഞ് ഫോണിനകത്ത് ഒരു വാർത്ത കൊണ്ട് കാണിക്കുവാണ്, നയനയുടെ വാർത്തയാ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കനകയും കൂടെ ഓടി വന്നു. ആ എന്താ മോളെ, എന്ത് വാർത്തയാന്ന് നോക്കണം, നോക്ക അമ്മയുടെ മോളെ കുറിച്ചുള്ളതെന്ന് പറയാണ്. പിന്നീട് നയന കളക്ഷൻസിനെ കുറിച്ച് ടി വിക്കകത്ത് വന്ന് റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോ ഗോവിന്ദനും കനയ്ക്ക് സന്തോഷമായി. കൊള്ളാലോ മോളെ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, നല്ല ഭംഗിയുണ്ട് കാണാനെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് നന്ദു പറഞ്ഞു, ഇതാ അനാമിക, അനാമികയുടെ അമ്മയച്ഛനെ ഒന്ന് കാണണം, ഉം അല്ലെങ്കിലും അവറ്റകൾക്ക് ഇത്തിരി അസൂയ കൂടിയ ടൈപ്പല്ലേ, ഇത് കണ്ടു കഴിയുമ്പത്തിനും ഒക്കത്തിനും നെഞ്ചു പൊട്ടൂന്ന് പറയണം. അത് ശരിയാ, അങ്ങനെ നെഞ്ചു പൊട്ടണം മോളെ എന്ന് പറയണം. പക്ഷെ പാവം അനിയുടെ ജീവിതം തകർന്ന് ഓർത്തിട്ട് മാത്രം എനിക്കൊരു വിഷമമുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതെ വേണ്ട വേണ്ട, അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ പോകണ്ടെന്ന് പറയണം. അവന്റെ ജീവിതത്തിലേക്ക് നീ എത്തി നോക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞു വന്നപ്പോ ഞാനത് അങ്ങനെ അങ്ങ് പറഞ്ഞെന്നുള്ളൂ, എന്റെ പൊന്നോ ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല, നിങ്ങൾ ഇതൊക്കെ കാണിക്കാൻ വന്ന് എന്നെ വേണം പിടിച്ചിട്ട് തല്ലാരെന്ന് പറയണം. നന്ദുട്ട് അവിടെ നിൽക്കാനൊക്കെ കനക പറയണം, വേണ്ട വേണ്ട ഞാൻ അങ്ങോട്ട് കാണിക്കുന്നൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യം അഭിനയിച്ച് അങ്ങോട്ട് പോവാണ്. ഗോവിന്ദനും കനകയും കൂടെ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിരിക്കുവാണ്. പിന്നീട് ആദർശിന്റെ അരിയിലേക്ക് നന നയന വരുന്ന കഴിയുമ്പത്തേനും ആദർശ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്താ ആദർശേട്ടാ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്ത്? അല്ല, അമ്മ നിന്നെ ജ്വല്ലറിയിലേക്ക് വിട്ടോണ്ടല്ലേ നിനക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയത്. അത് ശരിയാ, നിന്നെ ടി വി കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണം. അത് കേട്ടപ്പം നയന പറഞ്ഞു, ഞാൻ വിചാരിച്ച ആദർശേട്ടനായിരിക്കും ആ പരസ്യം കൊടുത്തേ. ഏ ഞാനൊന്നും അല്ലാന്ന് പറയണം, സോഷ്യൽ മീഡിയ വൈറലായിക്കൊണ്ടിരിക്കുന്നല്ലേ, അപ്പൊ അവര് തന്നെയായിരിക്കും ഇതിന്റെ പിന്നില്, അവര് തന്നെയായിരിക്കും റിപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. നയന പറഞ്ഞു, ഞാൻ ഇതൊന്നും പ്രതീക്ഷയല്ല ആദർശേട്ട ഓരോന്നും ചെയ്തെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയായിരിക്കും. ഈ വിഷുവിന് നീ കാണും കോടികളുടെ ലാഭമായിരിക്കും കമ്പനിക്ക് ഉണ്ടാകാൻ പോകുന്നത്. നീ വരയ്ക്കുന്ന ഓരോ ഡിസൈനിങ് നല്ല അടിപൊളി ഡിസൈനിങ്ങാ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മുടെ ജ്വല്ലറിയിലെ ആളായതുകൊണ്ടാ, അല്ലെ നിന്നെ കൊത്തിക്കൊണ്ട് പോകാനായിട്ട് ആൾക്കാർ വന്നേനെന്ന് പറയാ, ഇത്രയും നല്ല ജ്വല്ലറിയൊക്കെ ഡിസൈൻ ചെയ്യുന്നോണ്ട്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല ആദർശേട്ടാന്ന് പറയണം. അപ്പോഴാണ് നയനയുടെ ഫോൺ ബെല്ലിരിക്കുന്നത്. ഇതേ അമ്മയെ വിളിക്കണമെന്ന് പറയണം. ഇത് അറിഞ്ഞിട്ട് ചിലപ്പോ കൺഗ്രാസ് പറയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും എന്ന് പറയണം. അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിയുമ്പത്തേനും കനക പറഞ്ഞു, സന്തോഷമായി മോളെ, കൺഗ്രാസ് പറയാണ്. ഉം നിന്നെ ടി വിക്കകത്ത് കണ്ടപ്പോ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയാം.
അതെ, എന്തേ ആദർശ് മോൻ എന്തേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദർശിന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. മോനെ, നീ എന്തായാലും മോളെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയതുകൊണ്ടാട്ടോ മോൾക്ക് ഇങ്ങനൊരു സൗഭാഗ്യമൊക്കെ കിട്ടിയത്. ഒരു മരുമോൻ ചെയ്യേണ്ടതായ എല്ലാ കാര്യങ്ങളും നീ ചെയ്യുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് എന്റെ കഴിവൊന്നും അല്ലമ്മേ, നയനയുടെ കഴിവാ. അവൾക്ക് ഈ കഴിവുള്ളതുകൊണ്ട് മാത്രമാണ്. അവളെ വേണം പ്രശംസിക്കാനായിട്ട്, അവൾക്ക് വേണം കൺഗ്രാസ് പറയാനായിട്ട്, എന്റെ കഴിവല്ലെന്ന് പറയണേ. എന്തായാലും മോനില്ലായിരുന്നെങ്കിൽ അവൾക്കൊരിക്കലും അങ്ങോട്ടേക്ക് പോകാൻ കഴിയില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അതിനുശേഷം ഫോൺ കട്ട് കഴിഞ്ഞപ്പോഴത്തേനും കനക ഗോവിന്ദനോട് പറഞ്ഞു, കണ്ടോ നമ്മുടെ മോൾക്ക് കൈവന്ന ഭാഗ്യം. ഒരു പക്ഷേങ്കിൽ അന്ന് കല്യാണം കഴിഞ്ഞ സമയത്ത് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ആ ശുഭമുഹൂർത്തത്തിലാണ് ആദർശ് നയനയുടെ കഴുത്തിൽ താലി ആർത്തിയിരിക്കുന്നത്. ആ അങ്ങനത്തെ ഒരു മുഹൂർത്തം എപ്പോഴും ഉണ്ടാകുന്നതല്ല, അതുകൊണ്ട് ഇവർ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊക്കെ വെറുതെ ആയിരിക്കുമെന്ന്. പുരോഹിതനും പറഞ്ഞ എന്താ, രണ്ടുപേരുടെയും ജാതകം നല്ല പൊരുത്തമുണ്ട്, രണ്ടുപേരും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലായിരിക്കും, നല്ല ജീവിതമായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നതെന്ന്. അതുപോലെ തന്നെ കിട്ടിയില്ലേ ആ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അതുപോലെ തന്നെ കിട്ടി എന്ന് പറയണം. ഈ സമയം നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഡെയിലി സ്റ്റോറി എന്ന പേരിൽ. അപ്പൊ ആ ചാനലിനകത്ത് നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഷിതയുടെ, മഹേഷിന്റെ, അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെ ഒക്കെ. അപ്പൊ ആ വിശേഷങ്ങൾ കാണുന്നവർ ആ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.